നമസ്കാരം എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ BNSനെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. BNSുമായി ബന്ധപ്പെട്ട ഒരു ക്ലാസ് നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ കണ്ടിന്യൂസ് ആയിട്ടുള്ള അല്ലെങ്കിൽ അതിന്റെ ഭാഗമായിട്ട് വരുന്ന സെക്ഷനുകൾ കൂടിയാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞു പോകുന്നത്. അപ്പോൾ സെക്ഷൻ 19 മുതൽ 22, 23 വരെ ഇന്നത്തെ ക്ലാസ്സിൽ പെട്ടെന്ന് പറഞ്ഞു തീർക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഓൾറെഡി കുറേ ആളുകൾക്ക് ഈ സെക്ഷൻ നന്നായിട്ട് അറിയാമെന്നാണ് എൻ്റെ വിശ്വാസം. കഴിഞ്ഞ തവണയൊക്കെ നന്നായിട്ട് പഠിച്ചതാണ്. എന്നാലും പഠിച്ചിരിക്കുന്ന എത്രമാത്രം കൃത്യമാണെന്ന് അറിയാൻ വേണ്ടി ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ ആദ്യം പറഞ്ഞിട്ട് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. അത് കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്, നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റുമെന്ന് നോക്കുക. അതിൽ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്. കുറച്ച് ഫാക്ട്സ് ആണ് ഞാൻ പറയുന്നത്. ഒരു 6 വയസ്സുള്ള ഒരു കുട്ടിയും ഒരു 9 വയസ്സുള്ള അല്ലെങ്കിൽ 9ഓ 10ഓ വയസ്സുള്ള കുട്ടിയും തമ്മിലൊരു വലിയ വഴക്ക് നടക്കുകയാണെന്ന് വിചാരിക്കുക. ഒരു അടിപിടി പോലെ ഒരു വഴക്ക് നടക്കുകയാണ്. അതിൻ്റെ ഫലമായിട്ട് ഈ 6 വയസ്സുള്ള കുട്ടി 9 വയസ്സുള്ള കുട്ടിയെ, ഇത് ഒരു ഹൈപ്പോത്തറ്റിക്കൽ സിറ്റുവേഷൻ ആണ്, തള്ളി കുളത്തിലേക്ക് ഇടുകയാണ്. കുളത്തിൽ വീണു ആ കുട്ടി മുങ്ങി മരിക്കുകയാണ്. ആ കുട്ടി ഇറങ്ങി പോകുന്ന വഴിയിൽ, ഈ 6 വയസ്സുള്ള കുട്ടി ഇറങ്ങി പോകുന്ന വഴിയിൽ ഈ പറയുന്ന മുങ്ങി മരിച്ച കുട്ടിയുടെ അമ്മ ഇടയ്ക്ക് ചോദിക്കുന്നുണ്ട്, എൻ്റെ മോളെ കണ്ടായിരുന്നു ചോദിക്കുമ്പോഴത്തേക്ക് ഞാൻ കണ്ടില്ല എന്ന് ഈ കുട്ടി പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ 6 വയസ്സുള്ള കുട്ടി ലയബിൾ ആണോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒഫൻസ് ചെയ്തതായിട്ട് കണക്കാക്കോ, ശിക്ഷിക്കപ്പെടുമോ എന്നുള്ളതാണ് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 9 അല്ലെങ്കിൽ ഒരു 10 വയസ്സുള്ള ഒരു കുട്ടി ഒരു വലിയ ഒരു കരിയില തോട്ടം അല്ലെങ്കിൽ ഒരു തോട്ടം, ഈ തോട്ടത്തിന് തീയിടുകയാണ്. ഈ തീയിടുന്നതിൻ്റെ ഭാഗമായിട്ട് ആ തീ പടർന്നു പിടിച്ച് തൊട്ടടുത്തുള്ള വീട് കത്തി നശിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഈ കുട്ടി എന്തെങ്കിലും ഒഫൻസ് ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ ആ കുട്ടിയെ പണിഷ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ. വേണമെങ്കിൽ ഒരു എക്സ്ട്രാ പോയിന്റ് ആയിട്ട് ആ കുട്ടി കഴിഞ്ഞ ദിവസങ്ങളിൽ എപ്പോഴൊക്കെയോ ഈ വീട്ടുകാരോട് ഇത്തരത്തിൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമെന്ന് 3-4 തവണ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നും കൂടി നിങ്ങൾ കരുതുക. അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന രണ്ടാമത്തെ ഫാക്ട് കണക്കാക്കിയാൽ ഈ കുട്ടിയെ 9-10 വയസ്സുള്ള കുട്ടിയെ നമുക്ക് ശിക്ഷിക്കാൻ കഴിയുമോ എന്നുള്ളത് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു വലിയ തീപിടുത്തം നടക്കുകയാണ്, ഒരു വീടാണ് തീ പിടിക്കുന്നത്. ഈ തീ പിടിക്കുന്നത് കെടുത്താനായിട്ട് കുറേ ആളുകൾ തൊട്ടടുത്തുള്ള പറമ്പിൽ കൂടി കയറി പോകുന്ന വഴിയിൽ ആ പറമ്പിലുള്ള സാധനങ്ങളെല്ലാം നശിക്കുന്നു, അല്ലെങ്കിൽ ഗേറ്റ് പൊളിക്കുന്നു. അങ്ങനെയുള്ള കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇത് ചെയ്ത ആളുകളെ ശിക്ഷിക്കാൻ പറ്റുമോ? നാട്ടുകാരാണെന്ന് വിചാരിക്കുക, നാട്ടുകാരെ, ഇതൊക്കെ റിയൽ കേസുകളാണ്, നാട്ടുകാരെ ശിക്ഷിക്കാൻ പറ്റുമോ എന്നുള്ളതൊരു ക്വസ്റ്റ്യൻ. അതിന് കൂടെ തന്നെ വേണമെങ്കിൽ ചേർത്ത് വായിക്കാം. നിങ്ങൾക്ക് സാധാരണ BNSൽ തന്നിരിക്കുന്ന ഒരു എക്സാമ്പിൾ തന്നെ അതിന് ഞാനൊന്ന് ആഡ് ഓൺ ചെയ്യുകയാണ്. ഒരു കപ്പൽ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. കപ്പലിന് തൊട്ട് മുന്നിൽ ഒരു വലിയ മഞ്ഞുമല, കപ്പൽ ഒരുപാട് ആളുകളുണ്ട്, ആ വലിയ മഞ്ഞുമലയുണ്ട്. അപ്പോൾ മഞ്ഞുമലയിലിട്ട് ഇടിച്ച് ആ കപ്പൽ നശിക്കാതിരിക്കണം എടുക്കണമെങ്കിൽ ആ കപ്പലിൻ്റെ കോഴ്സ് മാറ്റേണ്ടതുണ്ട്. അപ്പോൾ കോഴ്സ് മാറ്റാൻ കപ്പിത്താൻ നോക്കുന്ന സമയത്ത് ഇടതുവശത്ത് കുറച്ചധികം ആളുകളുള്ള ഒരു ബോട്ടും വലതുവശത്ത് ഒരുപാട് ഒരു 10 കോടി രൂപയ്ക്ക് അപ്പുറത്തേക്ക് വില വരുന്ന പ്രോപ്പർട്ടിയുള്ള വേറൊരു കപ്പലുമാണ് നിൽക്കുന്നത് എന്ന് വിചാരിക്കുക. അല്ലെങ്കിൽ അതിന് പകരം വേണമെങ്കിൽ നിങ്ങൾ ചിന്തിക്കുക, അവിടെയും കുറച്ച് കുട്ടികൾ, ഒരു കുറച്ച് കുട്ടികൾ വരുന്ന ഒരു 4, 3, 4, 4, 3 വയസ്സൊക്കെയുള്ള, അത് പറ്റത്തില്ലല്ലേ, കപ്പലിലെ ബോട്ടിൽ അത് പറ്റൂല, എന്നാലും ഒരു 10 വയസ്സൊക്കെയുള്ള, 10ഓ 12ഓ വയസ്സൊക്കെയുള്ള കുട്ടികളടങ്ങുന്ന ഒരു കൊച്ചു ബോട്ട്. ഇടതുവശത്ത് ഒരു ബോട്ടുണ്ട്, വലതുവശത്ത് ഒരു ബോട്ടുണ്ട്. ഇവിടെ നമ്പർ ഓഫ് പീപ്പിൾ കൂടുതലാണ്, ഇവിടെ നമ്പർ ഓഫ് പീപ്പിൾ കുറവാണ്. പക്ഷെ ഇതിനകത്ത് കുട്ടികളും സ്ത്രീകളുമാണ് ഈ ബോട്ടിനകത്തുള്ളത്. അങ്ങനെയാണെങ്കിൽ ഇയാൾ എവിടെ ഇടിച്ചു കഴിഞ്ഞാൽ ഈ കപ്പിത്താൻ ഇടത്തോട്ടാണോ പോകുന്നത്, വലത്തോട്ടാണോ പോകുന്നത്, എങ്ങോട്ട് പോയി കഴിഞ്ഞാലാണ് ശിക്ഷ കിട്ടാത്തത്, എങ്ങോട്ട് പോയാൽ ശിക്ഷ കിട്ടും എന്നുകൂടി നിങ്ങൾ ചിന്തിക്കുക. അപ്പോൾ ഇതിന് നിങ്ങൾക്ക് ഉത്തരമുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഉത്തരമുണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങൾ ബാക്കി ഭാഗം കൂടി കാണുക. അതിനോടൊപ്പം ഏറ്റവും അവസാനത്തെ പാർട്ടിലേക്ക് ഞാൻ പോകുന്നില്ല. നമ്മുടെ എക്സാം പോയിന്റ് ഓഫ് വ്യൂവിലേക്ക് വരുമ്പോൾ കുറച്ച് ക്വസ്റ്റ്യൻസ് കൂടി പറഞ്ഞു പോകണമെന്ന് വിചാരിക്കുന്നു. ആദ്യം ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസ് കൂടി കാണിക്കുകയാണ്. വരാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ അതിൽ ഏറ്റവും ടഫാക്കാൻ പറ്റുന്ന രീതിയിലുള്ള ചോദ്യങ്ങളാണ് ഇട്ടിരിക്കുന്നത്. നന്നായി നിങ്ങൾ ചിന്തിച്ചാൽ മാത്രമേ അതിന്റെ ആൻസർ കിട്ടത്തുള്ളൂ. ആ ക്വസ്റ്റിനും കൂടി നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ആ ക്വസ്റ്റ്യനുകൾ എല്ലാവരും കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. കാണാത്ത ആളുകൾ വായിക്കാൻ സമയം കിട്ടില്ലെങ്കിൽ ഒന്ന് പോസ് ചെയ്തതിന് ശേഷം ഒന്ന് നന്നായിട്ട് വായിച്ച് നോക്കുക. കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ പഠിച്ചിരിക്കുന്ന സെക്ഷനുകളിൽ കാര്യമായ പ്രശ്നമുണ്ട്. നിങ്ങൾ കൃത്യമായിട്ട് ഇൻഗ്രീഡിയൻസ് പഠിക്കാതെയാണ് സെക്ഷൻ പഠിച്ചിരിക്കുന്നത്. നിങ്ങൾ കാണാതെ പഠിച്ച് വെച്ചേക്കുകയാണെന്ന് എൻ്റെ അർത്ഥം. ഇനി നമ്മുടെ സെക്ഷനുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ സെക്ഷൻ 19 മുതൽ 22, 23 വരെ പറയാമെന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് പറഞ്ഞു പോകാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ സെക്ഷൻ 19 നിങ്ങൾക്കറിയാം, നമ്മൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെല്ലാം ജനറൽ എക്സെപ്ഷൻ, അതായത് പൊതുവായ ഒഴിവാക്കലുകളുമായി ബന്ധപ്പെട്ട് വരുന്ന സെക്ഷനുകളാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ എന്താണ് പൊതുവായ ഒഴിവാക്കലുകൾ എന്ന് കൃത്യമായി ഡിഫൈൻ ചെയ്ത് പോയതാണ്. അപ്പോൾ ഇതിനകത്ത് പറയുന്ന ഒഫൻസുകൾ ഏതാണെങ്കിലും ഒഫൻസ് എന്ന് പോലും വിളിക്കാൻ പറ്റില്ല, അതിനെ നിങ്ങൾ എക്സ്ക്യൂസ് ചെയ്യാം, നിങ്ങളെ വെറുതെ വിടാം എന്ന് പറയുന്ന ഭാഗങ്ങളാണ്. അതിൽ ആദ്യം പറയുന്ന ഇന്ന് പറയുന്ന സെക്ഷൻ 19 ആണ്. സെക്ഷൻ 19 പൊതുവായി നമ്മൾ നെസസിറ്റി അല്ലെങ്കിൽ അനിവാര്യത എന്ന് പറയാറുണ്ട്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ സെക്ഷൻ തുടങ്ങുന്നതിന് മുമ്പ് ഒരു ക്വസ്റ്റിനും കൂടി പറയാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ചിലപ്പോൾ വേണമെങ്കിൽ ചോദിക്കാവുന്നതാണ്, ഡോളി ഇൻ ക്യാപെക്സ് എന്ന് പറയുന്നത് നമ്മുടെ BNS ഏത് സെക്ഷനുമായി റിലേറ്റ് ചെയ്തിരിക്കുന്നു എന്ന് വേണമെങ്കിൽ ചോദിക്കാം. നിങ്ങൾക്കറിയാമെങ്കിൽ താഴെ കമന്റ് ചെയ്തേക്കുക. ഡോളി ഇൻ ക്യാപെക്സ് എന്ന് പറയുന്നത് നമ്മുടെ സെക്ഷനിലെ ഏത്, നമ്മുടെ BNS ഏത് സെക്ഷനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് വേണമെങ്കിലും ചോദിക്കാം. ഓക്കെ, ഇനി നമ്മുടെ വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ സെക്ഷൻ 19. സെക്ഷൻ 19 അനിവാര്യത, നെസസിറ്റി. എന്താ അനിവാര്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യാൻ പോകുന്ന പ്രവൃത്തി ഒരു ഹാം തന്നെയാണ്, ഒരു ദോഷകരമായ പ്രവൃത്തിയാണ്. പക്ഷെ നമ്മൾ ആ പ്രവൃത്തി ചെയ്യുന്നത് അതിലും വലിയൊരു ദോഷം ഒഴിവാക്കാനായിട്ടാണ്. നമ്മളൊരു കാര്യം ചെയ്യാൻ പോവാണ്, എന്തിനാണ് അത് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം ഇങ്ങനെ ഒരു കാര്യം അത് നല്ല കാര്യമല്ല, ചെയ്യാൻ പോകുന്നതിന്റെ ഭാഗമായിട്ട് എന്തെങ്കിലും കോൺസിക്വൻസസ്, മോശമായ കാര്യങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പക്ഷെ എന്തിനാണ് അത് ചെയ്യുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെ ആക്ട് ചെയ്തില്ലെങ്കിൽ, ഞാൻ ഇങ്ങനെ പ്രവർത്തിച്ചില്ലെങ്കിൽ അതിലും മോശമായത് മറുവശത്ത് സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് അവിടെ നെസസിറ്റി, അനിവാര്യത കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെ നിങ്ങൾ ചെയ്യുന്ന ആക്ടുകൾ ഒരു എന്താണ് വലിയൊരു ഹാനി തടയാനായി ചെയ്യുന്ന ചെറിയ ദോഷങ്ങൾ അല്ലെങ്കിൽ ചെറിയ തെറ്റുകൾ അല്ലെ, ചെറിയ തെറ്റുകൾ, വലിയ തെറ്റുകൾ, വലിയ ഹാംഫുൾ ആയിട്ടുള്ള എന്താണ് ദോഷങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ചെയ്യുന്ന ചെറിയ നെഗ്ലിജന്റ് ആയിട്ടുള്ള ചെറിയ ആക്ടുകൾ. എത്ര നെഗ്ലിജന്റ് ആണെന്ന് കോർട്ടാണ് തീരുമാനിക്കേണ്ടത്. പക്ഷെ നെഗ്ലിജന്റ് ആയിട്ടുള്ള ചെറിയ തെറ്റുകൾ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ എക്സ്ക്യൂസ് ചെയ്യാമെന്ന് പറയുന്ന സെക്ഷനാണ് സെക്ഷൻ 19 എന്ന് പറയുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞ കപ്പലിന്റെ എക്സാമ്പിൾ നിങ്ങൾ ആലോചിച്ചാൽ മതി. ഒരു നിങ്ങളുടെ BNS-ലുള്ള എക്സാമ്പിൾ തന്നെയാണ്. ഒരു കപ്പൽ ഇങ്ങനെ ഓടിച്ചുകൊണ്ട് പോകുമ്പോഴത്തേക്ക് ഒരു മഞ്ഞുമല ഫ്രണ്ടിൽ വരികയാണ്. അപ്പോൾ എന്താണ്, ആ കപ്പലിനകത്ത് ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ തൊട്ടപ്പുറത്ത് ആ കപ്പലിന്റെ കോഴ്സ് അല്ലെങ്കിൽ അതിന്റെ ദിശ തിരിക്കുന്നതിന് വേണ്ടി നോക്കുമ്പോഴത്തേക്ക് തൊട്ടപ്പുറത്തൊരു ചെറിയ ബോട്ട്, അതിനകത്ത് കുറച്ച് രണ്ട് പേരുണ്ട്, രണ്ട് സെയിലേഴ്സ് അതിനകത്തുണ്ട്. പക്ഷേ എന്താണ്, വണ്ടിക്കകത്തിരിക്കുന്ന അല്ലെങ്കിൽ കപ്പലിനകത്തിരിക്കുന്ന 100 പേരെ രക്ഷിക്കാനായിട്ട് ഇങ്ങോട്ട് മാറ്റിക്കഴിഞ്ഞാൽ, കപ്പലിന്റെ കോഴ്സ് മാറ്റിക്കഴിഞ്ഞാൽ അത് ഒരു കുറ്റമല്ല, അതൊരു അനിവാര്യതയാണ്. വലിയ കോൺസിക്വൻസസ്, വലിയ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി ചെയ്യുന്ന ചെറിയ തെറ്റുകൾ എന്നുള്ളതാണ് സെക്ഷൻ 19 നെസസിറ്റി അല്ലെങ്കിൽ അനിവാര്യത കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മളെപ്പോഴും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ഇൻഗ്രീഡിയൻസ് ആണ്. നോക്കി, നിങ്ങൾക്ക് എന്തറിയാം? ദോഷത്തിന്റെ സാധ്യത. ഞാൻ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ, കപ്പൽ ഞാൻ വളച്ചു കഴിഞ്ഞാൽ അവിടെ രണ്ട് പാവപ്പെട്ടവന്മാർ ഇരിപ്പുണ്ട്, അവന്മാരെ ഇടിക്കാൻ സാധ്യതയുണ്ട്. അതാണ് നിങ്ങൾ പറയുന്നത്. ആ സാധ്യത, ആ ഒരു പോസിബിലിറ്റി നിങ്ങൾക്ക് അറിയാം, ആ ഒരു പ്രോബിലിറ്റി നിങ്ങൾക്ക് അറിയാം, അവിടെ ഒരു ദോഷമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. സെക്കൻഡ് വൺ എന്താ? നിങ്ങൾക്ക് ഒരു കാരണവശാലും ക്രിമിനൽ ഇന്റൻഷൻ വരാൻ പാടില്ല. നേരത്തെ ഞാൻ പറഞ്ഞ ഫയറിന്റെ ഒരു സാധനം നിങ്ങൾക്ക് ആദ്യം ഞാൻ പറഞ്ഞു ഓർമ്മയുണ്ടോ? അതായത് തൊട്ടപ്പുറത്തെ വീട്ടിൽ തീ പിടിക്കുകയാണ്, ആ വീട്ടിലേക്ക് കയറാൻ ആൾറെഡി ഒരു വഴിയുള്ളപ്പോൾ ശരിക്കും നടന്ന സംഭവമാണ്, നാട്ടുകാരെല്ലാം കൂടെ തൊട്ടിപ്പുറത്ത് കിടക്കുന്ന പറമ്പിലോട്ട് ഇടിച്ചു കയറി അവിടുത്തെ ഗേറ്റും അവിടുത്തെ ചട്ടികളും അതും ഇതുമെല്ലാം നശിപ്പിക്കുകയാണ്. അപ്പോൾ അത് എന്താണ്, അവിടെ ഒരു ക്രിമിനൽ ഇന്റൻഷനോട് കൂടി ആളുകൾ പെരുമാറിയതാണ്. തൊട്ടടുത്ത് കിടക്കുന്ന നാട്ടുകാർക്ക് ആ വീട്ടുകാരനെ കണ്ടുകൂടാ, അവനെ എങ്ങനെയും നശിപ്പിക്കണമെന്ന് പറഞ്ഞാൽ അവന്റെ ഗേറ്റും എല്ലാം ഇടിച്ച് പൊളിച്ചിട്ട് തീ അണയ്ക്കാനെന്ന വ്യാജേന പോയതാണ്. അപ്പോൾ നമുക്ക് എന്ത് പാടില്ല? ഒന്ന് ക്രിമിനൽ ഇന്റൻഷൻ പാടില്ല. പിന്നെന്താ പറയുന്നത്, നമുക്ക് ഈ ദോഷത്തെക്കുറിച്ച് അറിയണം, ഇതിനെക്കുറിച്ച് ധാരണയുണ്ട്, ഗുഡ് ഫെയ്ത്തിൽ ചെയ്യുന്നതാണ് മിക്കപ്പോഴും അങ്ങനെ തന്നെ. നമുക്കൊരു ക്രിമിനൽ ഇന്റൻഷൻ പാടില്ല. നമ്മൾ ചെയ്യുന്ന ഒരു നല്ല ഉദ്ദേശത്തോടു കൂടി, നല്ല ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, ദോഷം അവന് വരണമെന്നുള്ളതല്ല, ഈ ദോഷം അല്ലെങ്കിൽ ഈ ഹാനി എങ്ങനെയും ഒഴിവാക്കണം എന്നുള്ളതാണ് അത് പറയുന്നത്. പിന്നെ വലിയ ദോഷം തടയാനുള്ള ഉദ്ദേശം, പ്രവൃത്തിയുടെ ആവശ്യത്തിൽ സത്യസന്ധമായ വിശ്വാസം, ഗുഡ് ഫെയ്ത്ത് ആണ് പറയുന്നത്. ഗുഡ് ഫെയ്ത്തിൽ നല്ല ഇന്റൻഷനിൽ ചെയ്യുന്ന കാര്യമായിരിക്കണം. പിന്നെന്താ പറയുന്നത്, വലിയ ദോഷം, അവിടെ ഒരു ഗ്രേറ്റർ ഹാം ഉണ്ടാവണം, വലിയൊരു ദോഷം അവിടെ ഉണ്ടായിരിക്കണം. അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. രണ്ടും ഒരുപോലെ നിൽക്കുന്നതാണ്. ഇപ്പൊ എക്സാമ്പിൾ നമ്മൾ പറയുന്നത് എന്താണ്, ഒരു ഞാൻ മുമ്പ് പറയുന്നത് ഒരു ബോട്ടിനകത്ത് അല്ലെങ്കിൽ ഒരു വള്ളത്തിനകത്ത് നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരനോട് ഇരിക്കുകയാണ്. അപ്പൊ നിങ്ങളുടെ കൂട്ടുകാരൻ നീന്തൽ അറിയില്ലെന്ന് ആൾറെഡി നിങ്ങൾക്ക് അറിയാം. അപ്പൊ അതിനകത്തൊരു പാമ്പോ അല്ലെങ്കിൽ പാമ്പോ ഉണ്ട്, ഒരു തവള എങ്ങനെ ഇരിക്കുന്ന സമയത്ത് നിങ്ങൾ ആ കൂട്ടുകാരനെ എടുത്ത് വെള്ളത്തിലോട്ട് ഇടുകയാണ്. എന്നിട്ട് പറയുകയാണ് തവള അവനെ കടിക്കും അല്ലെങ്കിൽ നീർക്കോലി അവനെ കടിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അവനെ എടുത്ത് വെള്ളത്തിൽ ഇട്ട് കഴിഞ്ഞാൽ ആൾറെഡി വെള്ളം നീന്താൻ അറിയാത്ത ആളാണ്, വെള്ളത്തിലെടുത്തിട്ട് കഴിഞ്ഞാൽ അവിടെ നമുക്ക് പറയാൻ പറ്റുമോ അയ്യോ തവള കടിക്കുന്നുള്ളതാണ് ഗ്രേറ്റർ ഹാം എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഗ്രേറ്റർ ഹാം എന്ന് പറയുന്നത് കോടതി കൃത്യമായിട്ട് മനസ്സിലാവണം. ഡിഫൻസ് നിങ്ങൾ പ്രൂവ് ചെയ്യേണ്ടി വരും. നിങ്ങൾ ഇതൊക്കെ എപ്പോഴും ജനറൽ എക്സെപ്ഷനുമായി ബന്ധപ്പെട്ട് നിങ്ങൾ കോടതിയിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങളാണത് പ്രൂവ് ചെയ്യേണ്ടത്, ഗ്രേറ്റർ ഹാം ഏതാണ് എന്നുള്ളത്. അതുകൊണ്ട് തവള കടിക്കാൻ വരുന്നു അല്ലെങ്കിൽ നീർക്കോലി കടിക്കാൻ വരുന്നു പറഞ്ഞ് കൂട്ടുകാരനെ എടുത്ത് വെള്ളത്തിൽ ഇട്ട് കഴിഞ്ഞാൽ അവിടെ ഗ്രേറ്റർ ഹാം എന്ന് പറയുന്നത് കൂട്ടുകാരൻ വെള്ളത്തിൽ വീഴുന്നതാണ്, കാരണം നീന്തൽ അറിയത്തില്ല. അപ്പൊ ഏതാണെന്നുള്ളതൊരു പ്രശ്നമാണ്. സോ ഈ 4 പോയിന്റുകൾ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഏറ്റവും ഇമ്പോർട്ടന്റ്, നിങ്ങൾ ക്രിമിനൽ ഇന്റൻഷൻ പാടില്ല, ഗുഡ് ഫെയ്ത്തിൽ ചെയ്യുന്നതായിരിക്കണം. പിന്നെന്താ, ചെയ്യുന്ന പ്രവൃത്തി നിങ്ങൾ എന്താണോ തടയാൻ നോക്കുന്നത് അത് തന്നെ ആയിരിക്കണം വലിയ വലിയ തെറ്റ്, സോറി ഗ്രേറ്റർ ഹാം എന്ന് പറഞ്ഞാൽ വലിയ ദോഷം എന്ന് പറയുന്നത്. പിന്നെ ആദ്യം പറഞ്ഞത് ദോഷം, ആ പറയുന്ന കോൺസിക്വൻസ് ആയിട്ട് വരുന്ന ആ ദോഷത്തെക്കുറിച്ച് നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം എന്നുള്ളതാണ്. ഓക്കെ, അപ്പം എക്സാമ്പിൾ ഞാൻ ഓൾറെഡി പറഞ്ഞു. അടുത്ത BNS section 20 ആണ്. BNS section 20 ഞാൻ പറഞ്ഞു തീർക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് ഓൾറെഡി അറിയാവുന്ന കാര്യമാണ്. 7 വയസ്സിന് താഴെയുള്ള കുട്ടികൾ ചെയ്യുന്ന എന്തായാലും ആബ്സല്യൂട്ട് ലയബിലിറ്റി ഇല്ലായ്മയാണ്. അബ്സല്യൂട്ട് നിങ്ങളെ എന്താണ് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, നിങ്ങളെ ഈ പറയുന്ന എക്സ്ക്യൂസ് ചെയ്യാൻ പറ്റും, ഒരു എക്സെപ്ഷനും ഇല്ല. 7 വയസ്സിന് താഴെയുള്ള കുട്ടി എന്തൊക്കെ പ്രവർത്തികൾ ചെയ്തു കഴിഞ്ഞാൽ, ഇനി കത്തി എടുത്ത് കുത്തിയാലും ബോംബിട്ട് കഴിഞ്ഞാലും വെടി വെച്ചാലും നമ്മുടെ കോടതികളിൽ ശിക്ഷിക്കാൻ പറ്റൂല 7 വയസ്സിന്. അതുകൊണ്ട് പ്രത്യേകിച്ച് നിങ്ങൾ അവിടെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല, പ്രത്യേകിച്ച് ഇൻഗ്രീഡിയൻസോ ഒന്നുമില്ല, ഒരു ഘടകങ്ങളും നിങ്ങൾ നോക്കണ്ട. ഒരേ ഒരു കാര്യം കോടതി നോക്കുന്നത് ആ കുട്ടിക്ക് 7 വയസ്സിന് താഴെയാണോ, അങ്ങനെയാണെങ്കിൽ ഡോളി ഇൻ ക്യാപെക്സ് ഞാൻ നേരത്തെ പറഞ്ഞതല്ലേ, എന്താ ആ കുട്ടിക്ക് ഇത് തെറ്റും ശരിയും തിരിച്ചറിയാനുള്ള പ്രായമായില്ല എന്ന് കോടതി കൃത്യമായിട്ട് നിരീക്ഷിച്ചിട്ടുണ്ട്. അതുകൊണ്ട് 7 വയസ്സിന് താഴെയുള്ള ഒരു കുട്ടി ചെയ്യുന്നത് ഒന്നും കുറ്റമല്ല. ഇനി അവിടെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് നിൽക്കുന്നില്ല. അടുത്ത ഭാഗത്തേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ പ്രധാന ഘടകങ്ങൾ ഒരു ഘടകമേ ഉള്ളൂ അല്ലേ, 7 വയസ്സിന് താഴെയുള്ളെന്നുള്ളതാണ്. ഉദ്ദേശമോ ഗ്രഹണശക്തി അവിടെ ഒന്നും നോക്കത്തില്ല. ആ കുട്ടിക്ക് ഈ പറയുന്ന വ്യക്തിയോട് മുമ്പ് എന്താണ് എൻ്റെ അച്ഛനെ അടിച്ചതാണ് എന്ന് പറഞ്ഞ് 6 വയസ്സുള്ള കുട്ടി പോയി കത്തി കൊണ്ട് കുത്തിയാൽ പോലും നമുക്ക് ശിക്ഷിക്കാൻ പറ്റൂല 7 വയസ്സിന് താഴെയാണെങ്കിൽ. എവിടെ ഒരു രീതിയിലുള്ള പണിഷ്മെന്റും കൊടുക്കാൻ പറ്റില്ല കേട്ടോ. അടുത്ത് നോക്കിയേ, അതാണ് ഇവിടെ എക്സാമ്പിൾ വരുന്നുണ്ടോ. 6 വയസ്സുള്ള ഒരു കുട്ടി ഒരു കടയിൽ നിന്ന് പണം കൊടുക്കാതെ ഒരു കളിപ്പാട്ടം എടുക്കുന്നു. ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഈ കളിപ്പാട്ടം എടുത്താലും 100 രൂപ നോട്ട് എടുത്തു കഴിഞ്ഞാലും അവിടെ നിന്ന് ഒരു കെട്ട് നോട്ട് എടുത്തു കഴിഞ്ഞാലും കുട്ടിയെ പണിഷ് ചെയ്യാൻ പറ്റത്തില്ല. ഇനിയിപ്പോൾ ആ കുട്ടിയെ കൊണ്ട് ആരെങ്കിലും ചെയ്യിപ്പിച്ചതാണെങ്കിൽ അവരെ നമുക്ക് പണിഷ് ചെയ്യാൻ പറ്റും, ആ കുട്ടിയെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കംപ്ലീറ്റ് ആയിട്ട് എക്സ്ക്യൂസ് ചെയ്യാനേ പറ്റത്തുള്ളൂ. ഓക്കെ, അടുത്തത് വകുപ്പ് 21, ഇതിന്റെ എക്സ്റ്റൻഷൻ ആണ് അല്ലേ, 20ന്റെ എക്സ്റ്റൻഷൻ ആണ് സെക്ഷൻ 21 എന്ന് പറയുന്നത്. 7നും 12നും ഇടയിലുള്ള കുട്ടികൾ ചെയ്യുന്നൊന്നും കുറ്റമല്ല എന്ന് പറയുന്ന സെക്ഷനാണ് സെക്ഷൻ 21. പക്ഷേ ഇവിടെ ഒരു പ്രശ്നമുണ്ട്. ഇവിടുത്തെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോടതികൾ കൃത്യമായിട്ട് നോക്കും ഈ കുട്ടിക്ക് ഈ പറയുന്ന കുറ്റം, ഈ ചെയ്ത പ്രവൃത്തി തെറ്റാണോ ശരിയാണോ എന്ന് തിരിച്ചറിയാനുള്ള ധാരണാശക്തി ഉണ്ടോ എന്ന് നോക്കും. കോടതി ഇത് പരിശോധിക്കും. നിങ്ങൾ ചിലപ്പോൾ അത് പ്രൂവ് ചെയ്യേണ്ടി വരും, ഡിഫൻസ് പ്രൂവ് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ കോടതി ഇത് കൃത്യമായിട്ട് പരിശോധിക്കും. നോക്കിയേ, 7നും സെക്ഷൻ 21 പ്രകാരം 7നും 12നും ഇടയിൽ പ്രായമുള്ള ഒരു കുട്ടി ചെയ്യുന്ന പ്രവൃത്തി അവന്റെ പ്രവൃത്തിയുടെ സ്വഭാവവും പരിണത ഫലങ്ങളും മനസ്സിലാക്കാൻ പാകപ്പെടാത്ത പക്വതയില്ലായ്മ, ഇത് രണ്ടും തിരിച്ചറിയണം. ഇത് രണ്ടും ഉണ്ടെന്ന് പ്രൂവ് ചെയ്യണം. ആ കുട്ടിക്ക് ചെയ്തത് എന്താണെന്ന് കൃത്യമായിട്ട് ധാരണയില്ല, ഇതൊരു ഒഫൻസ് ആണ്, ഇതൊരു കുറ്റമാണെന്ന് തിരിച്ചറിവില്ല, അല്ലെങ്കിൽ അതിനുള്ള പക്വത കുട്ടിക്ക് ആയിട്ടില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് കുട്ടിയെ എക്സ്ക്യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ കുട്ടിയെ വെറുതെ വിടാൻ പറ്റത്തുള്ളൂ. നമുക്ക് ജയിലിലൊന്നും വിടാൻ പറ്റത്തില്ല, ജുവനൈലിൽ ഇടാനേ പറ്റത്തുള്ളൂ കേട്ടോ. അബ്സല്യൂട്ട് നമ്മൾ നേരത്തെ പറഞ്ഞിടത്ത് എന്താണ് അബ്സല്യൂട്ട് ലയബിലിറ്റി ആണ്. പക്ഷേ ഇവിടെ നോ അബ്സല്യൂട്ട് ലയബിലിറ്റി എന്ന് പറയാൻ നമുക്ക് പറയാൻ പറ്റത്തില്ല കേട്ടോ. അടുത്തത് പ്രതിരോധം പൂർണ്ണമല്ലെന്നുള്ളതാണ്. കുട്ടിയുടെ പക്വതയില്ലായ്മ നമ്മൾ തെളിയിക്കണം. നമ്മളെന്ന് പറയുമ്പോൾ ഡിഫൻസ് ആണ് കേട്ടോ. നിങ്ങളുടെ കുട്ടിയാണ് ചെയ്യുന്നതെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ കക്ഷിയായിട്ടുള്ള ആണ് നിൽക്കുന്നതെങ്കിൽ നിങ്ങൾ തന്നെ പ്രൂവ് ചെയ്യണം ഈ കുട്ടിക്ക് അതിനുള്ള പക്വതയില്ല, അതിനുള്ള ബോധമില്ല എന്ന് നിങ്ങൾ പ്രൂവ് ചെയ്യേണ്ടി വരും. പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ 7 മുതൽ 12 വയസ്സ് ഇതിനകത്ത് തന്നെ ആയിരിക്കണം. പിന്നെ പക്വതയില്ലായ്മയുടെ തെളിവ്, കുട്ടിക്ക് ഇത് തിരിച്ചറിയാനുള്ള സെൻസ് ഇല്ല എന്ന് നിങ്ങൾ കൃത്യമായിട്ട് പ്രൂവ് ചെയ്യേണ്ടി വരും. അതിനൊക്കെ കുറച്ച് നമ്മൾ എക്സാമ്പിൾ പറയാറുണ്ടെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ 10 വയസ്സുള്ള കുട്ടി നേരത്തെ പറഞ്ഞ കണക്ക് ഒരു നടന്നു പോകുന്ന വഴിക്ക് ഒരാളുടെ കയ്യിൽ നിന്ന് മൊബൈൽ വീഴാണ്. ആ മൊബൈൽ എടുത്ത് കുട്ടി കയ്യിൽ വെക്കുകയാണ്.
അതിന്റെ പേരിൽ കുട്ടി കയ്യിൽ വെച്ചു എന്ന് പറഞ്ഞതുകൊണ്ട് ചിലപ്പോൾ അത് നമുക്ക് ഇന്നസെന്റ് അല്ല എന്ന് പറയാൻ പറ്റത്തില്ല. അതിന്റെ പേരിൽ കുട്ടിയെ നമുക്ക് പണിഷ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ അവിടെ പ്രശ്നം വരുന്നത്, ഈ തറയിൽ വീണ് കിട്ടിയ മൊബൈൽ ഉടനെ തന്നെ കുട്ടി അല്ലെങ്കിൽ 2 ദിവസം കഴിഞ്ഞിട്ട് ഒരടുത്തുള്ള മൊബൈൽ കടയിൽ കൊണ്ട് കൊടുത്തിട്ട് അത് കൊടുത്ത് പൈസ വാങ്ങുകയാണെങ്കിൽ അവിടെ പ്രശ്നമാണ്. അവിടെ അത് പ്രശ്നമായിട്ട് മാറും. അല്ലെങ്കിൽ കുട്ടി ഒരു ക്രൈം ചെയ്തെന്ന് തന്നെ വിചാരിക്കുക, ഒരാളെ കുത്തി എന്ന് വിചാരിക്കുക. ഈ കുത്തി കഴിഞ്ഞിട്ട് കുട്ടി ഈ കത്തി കൊണ്ട് ഏതെങ്കിലും കൊണ്ട് കുഴിച്ചിടാൻ നോക്കുകയാണ്, അല്ലെ ഒളിപ്പിക്കാൻ വെക്കുകയാണ്, കിണറ്റിൽ കൊണ്ടിടുകയാണ്, അല്ലെ വയലിൽ താത്തു വെക്കുകയാണ്. ഇങ്ങനെ വരുമ്പോഴും പ്രശ്നമാണ്. അപ്പോൾ ഈ കുട്ടി ഇതൊക്കെ ചെയ്യുന്നത് എന്തുകൊണ്ടാ? ഞാൻ ഈ ചെയ്തത് തെറ്റാണെന്ന് അറിയുന്നുണ്ടല്ലോ അയാൾ ആ കുട്ടി അത് വെപ്പൺ ഒളിപ്പിച്ച് വെക്കാൻ നോക്കുന്നത്. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പം ആ കുട്ടിക്ക് പക്വതയുണ്ട്, ഇത് തെറ്റാണെന്ന് തിരിച്ചറിയാനുള്ള പക്വതയുണ്ടെന്ന് കോടതി വിലയിരുത്തി അവിടെ പണിഷ് ചെയ്യാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അതാണ് നമ്മൾ സെക്ഷൻ 21 പറയുന്ന 7 മുതൽ 12 വയസ്സിന്റെ കാര്യം. അത് കംപ്ലീറ്റ് ആയിട്ട് എന്താണ് എക്സ്ക്യൂസ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. എപ്പോഴും കുട്ടിയുടെ എന്താണ് കുട്ടിക്ക് ആ പക്വതയുണ്ടെന്ന് കോടതി പരിശോധിക്കും. ഉദാഹരണോടെ പറഞ്ഞിട്ടുണ്ട് വകുപ്പ് 22. വകുപ്പ് 22 എന്താ പറയുന്നത്? അൺസൗണ്ട് മൈൻഡ് ആയിട്ടുള്ള ആളുകളുടെ കാര്യം അല്ലേ. അൺസൗണ്ട് മൈൻഡ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ പലപ്പോഴും പല ആളുകളും സിനിമയിലൊക്കെ പറഞ്ഞ് നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുന്ന കാര്യമാണ്. ഈ പറയുന്ന ഭ്രാന്തിന്റെ സർട്ടിഫിക്കറ്റ് ഉണ്ട് എന്നുള്ളത് കൊണ്ട് എല്ലാവരെയും അങ്ങ് വെറുതെ വിടുമെന്ന് നിങ്ങൾ വിചാരിക്കരുത്. ലീഗൽ ഇൻസാനിറ്റിയും മെഡിക്കൽ ഇൻസാനിറ്റിയും രണ്ട് രണ്ടാണ്. ഒരാൾ മെഡിക്കലി ഇൻസൈൻ ആണ് എന്നുള്ളത് കൊണ്ട് മാത്രം അയാളെ കോടതി ഒരു കാരണം, അതായത് നിങ്ങൾ നിങ്ങളുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ ഡോക്ടർ ഭ്രാന്തനാണെന്ന് മുദ്ര കുത്തി അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് ഉണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രം കോടതി അയാളെ വെറുതെ വിടണമെന്നില്ല. അതിന് ലീഗലി അയാൾ ഇൻസൈൻ ആകണം. ലീഗലി ഇൻസൈൻ ആകുന്ന എപ്പോഴാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ക്രൈം, ആ ഒഫൻസ് നടക്കുന്ന സമയത്ത് നമ്മൾ ഈ അൺസൗണ്ടഡ് ആണ്, മാനസിക വിഭ്രാന്തിയുള്ള ആളാണെന്ന് പറയുന്ന ആൾക്ക് ഈ പ്രവൃത്തി ചെയ്യുന്ന സമയത്ത് അയാൾ ഇൻസൈൻ ആയിരിക്കണം, അൺസൗണ്ട് ആയിരിക്കണം, അല്ലെങ്കിൽ മാനസിക വിഭ്രാന്തി ഉണ്ടാണെന്ന് നമ്മൾ പ്രൂവ് ചെയ്യേണ്ടി വരും. ആര്? ഡിഫൻസ് ആണ് പ്രൂവ് ചെയ്യേണ്ടത് കേട്ടോ. ആരാണോ ഇത് ചെയ്തത് അയാളുടെ കക്ഷിയായിരിക്കണം, അല്ലെങ്കിൽ അയാളുടെ വക്കീലാണ് ഇത് പ്രൂവ് ചെയ്യേണ്ടത് കേട്ടോ. നിങ്ങളാണ് ഇപ്പോൾ ഡിഫൻസ് എടുക്കുന്ന ആൾ തന്നെയാണ് എപ്പോഴും ഇതില്ല. ജനറൽ എക്സെപ്ഷനിൽ മൊത്തം ഡിഫൻസ് ആരാണോ എടുക്കുന്നത് അവർ തന്നെ ഇത് പ്രൂവ് ചെയ്യേണ്ടി വരും. അപ്പൊ നിങ്ങൾക്ക് മാനസിക വിഭ്രാന്തി ഉണ്ടെങ്കിൽ ആ ചെയ്യുന്ന ആ ക്രൈം കമ്മിറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങളതുണ്ട്, നിങ്ങൾക്ക് ഈ പറയുന്ന പ്രശ്നമുണ്ടെന്ന് നിങ്ങൾ പ്രൂവ് ചെയ്തേ പറ്റത്തുള്ളൂ. അല്ലാതെ പണ്ടപ്പോഴോ 10 വർഷം മുമ്പ് എനിക്കിത് വന്നതായിരുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അത് നിൽക്കത്തില്ല, ആ സാധനം നിൽക്കത്തില്ല. അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യുന്ന ക്രൈമും അതിനുശേഷമുള്ള പ്രവൃത്തികളും അവിടെ വിലയിരുത്തപ്പെടും. അത് ചിലപ്പോൾ നിങ്ങൾക്ക് ക്ലാസ്സിലൊന്നും പറഞ്ഞതുണ്ടാവില്ല. ഇത് കഴിഞ്ഞിട്ട് നേരത്തെ പറഞ്ഞ കണക്ക് ഒരാളൊരു ക്രൈം ചെയ്യുകയാണ്, ക്രൈം ചെയ്തതിനു ശേഷം ഇയാൾ ഈ പറയുന്ന കുറ്റം മറച്ചു വെക്കാൻ നോക്കുകയാണ്, ബോഡി കൊണ്ട് മറവ് ചെയ്യാൻ നോക്കുന്നു, ഒളിപ്പിച്ച് വെക്കുന്നു, അല്ലെങ്കിൽ ഈ തറയിൽ കിടക്കുന്ന ബ്ലഡ് സ്റ്റെയിൻ എല്ലാം മായ്ച്ചു കളയുന്നു. ഇതൊക്കെ വരുമ്പോഴത്തേക്ക് ഡിഫൻസ് കംപ്ലീറ്റ് ആയിട്ട് അടിച്ചു പോകും. കാരണം എന്താണ്? ഇയാൾക്കിത് അറിയാം. നമ്മൾ എന്തിനാണ് ഒരു മാനസിക വിഭ്രാന്തിയുള്ള ആളിനെ നമ്മൾ വെറുതെ വിടുന്നത്? അയാൾക്ക് അതൊരു ഒഫൻസ് ആണ്, ഞാൻ ചെയ്ത കുറ്റമാണെന്ന് ആ സമയത്തേക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ ഇതെല്ലാം ചെയ്യുന്ന ഒരാളിനെ നമുക്ക് ഒരു കാരണവശാലും എക്സ്ക്യൂസ് ചെയ്യാൻ പറ്റില്ല. കാരണം എന്താ? അയാൾക്ക് തിരിച്ചറിയാനുള്ള പക്വതയുണ്ട്, ഇയാൾക്ക് ഒഫൻസ് ആണെന്ന് അറിയാം. അപ്പൊ അങ്ങനെയുള്ള ആളുകളെ സെക്ഷൻ 22 പ്രകാരം എന്ത് ചെയ്യുന്നില്ല, എക്സ്ക്യൂസ് ചെയ്യുന്നില്ല. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ എന്താണോ ഇവരെടുക്കുന്ന ഒഫൻസ്, അല്ലെങ്കിൽ എന്താണോ ഇവർ പറയുന്നത് അൺസൗണ്ട് മൈൻഡ് ആണെന്ന് പറയുന്നത്. അപ്പൊ ആ സമയത്ത് ഈ പർട്ടിക്കുലർ ഇൻസിഡന്റ് നടക്കുന്ന സമയത്ത് അയാൾ എന്തായിരിക്കണം? അയാൾക്ക് മാനസിക ഭ്രാന്തി ഉണ്ടായിരിക്കണം. നോക്കിയേ, സെക്ഷൻ 22 പ്രകാരം പ്രവൃത്തി നടക്കുന്ന സമയത്ത്, ഇമ്പോർട്ടന്റ് ആണ്, പ്രവൃത്തി നടക്കുന്ന സമയത്ത് മനോഭ്രാന്തി മൂലം അതിന്റെ സ്വഭാവം, അപ്പോൾ അതിന്റെ ക്യാരക്ടർ എന്താണ്, ഞാൻ ചെയ്യുന്നത് ക്രൈം ആണോ? വലിയ വലിയ കേസുകളുണ്ട്. നിങ്ങൾ ചുമ്മാ ഈ പറയുന്ന സെക്ഷൻ ഒന്ന് അടിച്ചു കൊടുത്താൽ മതി. സെക്ഷൻ 22 ഒന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളി കേസുകൾ കിട്ടും. ഭർത്താവ് ഭാര്യയെ കൊന്നതും പിന്നെ സ്വർഗത്തിൽ കൊന്നു കഴിഞ്ഞാൽ സ്വർഗത്തിൽ പോകും എന്നൊക്കെ പറഞ്ഞിട്ട് ചെയ്ത ഇഷ്ടം പോലെ കേസുകളുണ്ട്. അതൊക്കെ എക്സ്ക്യൂസ് ചെയ്തതാണ്, വെറുതെ വിട്ട കേസുകളൊക്കെയാണ്. അപ്പോൾ അത് തെറ്റാണെന്നോ നിയമവിരുദ്ധമാണെന്നോ, അത് ഈ പറയുന്ന ഇയാൾക്ക് നിയമവിരുദ്ധമാണോ തെറ്റാണോ എന്ന് തിരിച്ചറിയാനൊന്നും പറ്റുന്നില്ല. ഒരു വ്യക്തി ചെയ്യുന്ന പ്രവൃത്തിയും കുറ്റവൃത്തിയല്ല, മാനസിക രോഗങ്ങളോ വൈകല്യമുള്ളവരെ സംരക്ഷിക്കുന്ന ഈ പ്രതിരോധം. ഓക്കെ, പ്രവൃത്തി നടക്കുന്ന സമയത്ത് നോക്കി ഇതിന്റെ ഇൻഗ്രീഡിയൻസ് നോക്കി കഴിഞ്ഞാൽ പ്രവൃത്തി നടക്കുന്ന സമയത്ത് മാനസിക ഭ്രാന്തി മനോഭ്രാന്തിയാണ്. പ്രവൃത്തി നടക്കുന്ന സമയത്തെ കാര്യമാണ് പറയുന്നത്, അപ്പോൾ ഉണ്ടായിരിക്കണം. അല്ലാതെ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ വട്ടം അഭിനയിച്ചിട്ട് കാര്യമില്ല. ഒരാളിത് ഭാര്യ കൊല്ലണമെന്നുള്ളതായിരുന്നു ഇന്റൻഷൻ, കുത്തി ഞാൻ കൊല്ലുകയാണ്, കുത്തി കൊന്നു കഴിഞ്ഞിട്ട് ഒരു അരമണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് അയാൾ വട്ടഭിനയിക്കുകയാണ്. അതൊന്നും കോടതി പരിഗണിക്കത്തില്ല. അല്ലെങ്കിൽ കോടതി ചെന്ന് കൊടുക്കുകയാണ്, ഒരു മഞ്ഞക്കാർഡ് കൊടുത്തിട്ട് നിങ്ങൾ പറയുമല്ലോ മഞ്ഞക്കാർഡ്, മഞ്ഞക്കാർഡ് സാർ എനിക്ക് 10 വർഷം മുമ്പ് എനിക്ക് പ്രശ്നം ഉണ്ടായിരുന്നു, കോടതി ഒന്നും കേൾക്കൂല. നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇത് ഉണ്ടായിരുന്നോ ഇല്ലയോ എന്നുള്ളതാണ് അവിടെ പ്രശ്നം. നോക്കിയേ, പ്രവൃത്തിയുടെ സ്വഭാവം അല്ലെങ്കിൽ അതിന്റെ തെറ്റ്, അതിന്റെ നിയമവിരുദ്ധം, ആ ചെയ്യുന്ന ആക്ട് ഒഫൻസ്, ചെയ്യുന്ന പ്രവൃത്തി എന്താണോ അത് തെറ്റാണെന്നോ നിയമവിരുദ്ധമാണെന്നോ അയാൾക്ക് തിരിച്ചറിയാൻ പറ്റില്ല. അതാണ് അവിടുത്തെ പ്രശ്നം. അയാൾക്ക് തിരിച്ചറിയാൻ പറ്റാത്തതുകൊണ്ടാണ് നമ്മൾ എക്സ്ക്യൂസ് ചെയ്യുന്നത്. ഓക്കെ, അത്രയേ ഉള്ളൂ. അത് ഈ പറയുന്ന പെർമനന്റ് ആയിട്ട് മാനസിക ഭ്രാന്തി വേണമെന്നൊന്നും കോടതി പറയുന്നതെന്നല്ല കേട്ടോ. അയാൾ അപ്പൊ അയാൾക്ക് ഒരു കുഴപ്പമില്ലായിരുന്ന ആളായിരുന്നല്ലോ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ചില ആളുകളായിരുന്നു, ഓ അവന് ഒരു കുഴപ്പമില്ല, എന്തോ ഇത്രയും നാളും കുഴപ്പമില്ലാത്തവന് പെട്ടെന്നൊരു കുഴപ്പം, അത് കോടതി കേൾക്കുന്നില്ല. ചിലപ്പോൾ അത് ടെമ്പററി ആയിരിക്കും, പെട്ടെന്ന് വന്നൊരു സാധനമായിരിക്കാം. മാനസിക ഭ്രാന്തി അങ്ങനെയും വരാറുണ്ട്, പെട്ടെന്ന് ഇൻസൈൻ ആയി പോകുന്ന ആളാകാം, അതും ഡിഫൻസ് ആയിട്ട് വരാറുണ്ട്. പെട്ടെന്ന് അല്ലെങ്കിൽ ടെമ്പററി ആയിട്ട് വന്നതാകാം, അല്ലെങ്കിൽ പെർമനന്റ് ആയിട്ടുള്ള പ്രശ്നമായിരിക്കും. മാനസിക ഭ്രാന്തിയുടെ കാര്യമാണോ ടെമ്പററി ആണോ അല്ലെങ്കിൽ ഈ പറയുന്ന പെർമനന്റ് ആയിട്ടുള്ളതാണ്, എന്തായാലും എക്സ്ക്യൂസബിൾ ആണ് എന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. നോക്കിയേ, ഈ സ്കിസോഫീനിയ നിങ്ങൾക്ക് അറിയാലോ, നമ്മുടെ അതിരൻ സിനിമയാണോ മറ്റേ ഫഹദ് ഫാസിൽ സ്കിസോഫീനിയ ആണെന്ന് അഭിനയിക്കുന്ന അതാണെന്ന് തോന്നുന്നു. എന്തായാലും അതിനകത്ത് കാണിക്കുന്ന പരിപാടിയാണ് സ്കിസോഫീനിയ എന്ന് പറയുന്നത്. അത് വെച്ചിട്ട് ഒരാളെ കൊത്തുന്നു എന്നുള്ളതാണ്. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് വേറൊരു എക്സാമ്പിൾ പറയാമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഡിപ്രഷന്റെ സ്റ്റേജിൽ നിൽക്കുന്ന ഭാര്യ, ഡിപ്രഷൻ സ്റ്റേജിൽ നിൽക്കുന്ന ഭാര്യ ഭർത്താവിനെ കുത്തി കൊല്ലുകയാണ്. എന്നിട്ട് പറയുകയാണ് എനിക്ക് മാനസിക പ്രശ്നമായതുകൊണ്ട് എന്ന് പറഞ്ഞ കോടതിയിൽ കേസ് നിലവിലുണ്ടായിരുന്നു, മുമ്പുള്ളതാണ്. അത് കോടതി പക്ഷേ പരിഗണിച്ചിട്ടില്ല. മാനസിക ഈ ഡിപ്രഷൻ എന്ന് പറയുന്നത് മാനസിക ഭ്രാന്തിയാണ് എന്ന് കോടതി കൺസിഡർ ചെയ്തിട്ടില്ല. അതുകൊണ്ട് അവിടെ ഡിഫൻസ് നിന്നില്ല, അവരെ ശിക്ഷിക്കുകയുണ്ടായി. അതുപോലെ ഒരു സിമിലർ കേസാണ് പറയുന്നത്, ഷിസോഫീനിയ ഉള്ളതാണ്, ഇല്ലാത്തത് ഉണ്ടെന്ന് അത് മാനസിക ഭ്രാന്തിയാണ്, ഇൻസൈൻ പേഴ്സൺ ആണ്, അങ്ങനെ കുത്തുകയാണ്, അപ്പോൾ പിശാചിനെ ആക്രമിക്കുകയാണെന്ന് വിശ്വസിക്കുന്നത്. അപ്പോൾ ഭർത്താവിനെ പിശാചാണെന്ന് വിചാരിച്ചുകൊണ്ട് കുത്തുകയാണ്. അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യുക, എക്സ്ക്യൂസ് ചെയ്യുക. കാരണം അത് അയാൾ അവരെന്താണ്, അവർക്കത് തെറ്റാണെന്ന് തിരിച്ചറിയാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. പിന്നെ ഇത്രയേ ഉള്ളതെന്ന് തോന്നുന്നു. നോക്കാം.
അടുത്ത പ്രസ്താവന നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വേണമെങ്കിൽ സെക്ഷൻ 23 നിങ്ങൾക്ക് ഓൾറെഡി അറിയാവുന്നതാണ് അല്ലേ? ഇൻടോക്സിക്കേഷൻ, മദ്യപിച്ച് എങ്ങനെയാ, സ്വന്തം പ്രേരണയാലല്ല, വേറൊരാൾ നമ്മളെ പ്രേരിപ്പിച്ചിട്ട് നമ്മളെ മദ്യപിക്കുക. മദ്യം മീൻസ് എനി കൈൻഡ് ഓഫ് drugs ആണ് കേട്ടോ. ഇൻടോക്സിക്കേഷൻ എന്ന് പറഞ്ഞാൽ ഏത് കൈൻഡ് ഓഫ് ഡ്രഗ്സ് വേണമെങ്കിലും ആകാം, മദ്യമോ ലഹരിയോ, ലഹരിക്ക് അടിമപ്പെടുക എന്നുള്ളതാണ്. അതിന്റെ ഭാഗമായിട്ട് നിങ്ങൾ എന്തെങ്കിലും ഒഫൻസുകൾ കമ്മിറ്റ് ചെയ്യുകയാണ്, നിങ്ങൾക്ക് ബോധമില്ലാതായിരിക്കണം ചെയ്യുന്നത് ഒരു ഒഫൻസ്. ഇതിന്റെ എല്ലാം ബേസിക് കാര്യം ഇതാണ്, നിങ്ങൾ ചെയ്യുന്നത് ഒഫൻസ് ആണെന്നുള്ള ധാരണ, അത് തിരിച്ചറിയാനുള്ള ബോധം നിങ്ങൾക്കില്ല. അങ്ങനെ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ വോളണ്ടറിലി ആയിട്ട് ടോക്സിക്കേറ്റ് ചെയ്ത ആളാവാൻ പാടില്ല. ഇൻവോളണ്ടറി ആണ്. നിങ്ങൾ അറിയാതെ നിങ്ങളുടെ ഈ പറയുന്ന കുപ്പിയിൽ അല്ലെങ്കിൽ നിങ്ങളുടെ പിന്നെ ബോട്ടിൽ കലക്കി തന്നതോ അല്ലെങ്കിൽ നിങ്ങളെ നിർബന്ധിപ്പിച്ച് കുടിപ്പിച്ചതോ അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷനിലാണ് എന്ത് സെക്ഷൻ 23 ഡിഫൻസ് എടുക്കാൻ പറ്റും. നിങ്ങൾ അറിയാതെ നിങ്ങൾ ടോക്സിക്കേറ്റഡ് ആയി പോവുകയാണ്, നിങ്ങൾ ലഹരിക്ക് അടിമയായി പോവുകയാണ്. അതിന്റെ ഫലമായിട്ട് നിങ്ങൾ വണ്ടി ഓടിച്ചുകൊണ്ട് പോയി വേറെ ആളെ ദേഹത്ത് ഇടിക്കുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുകയോ എന്തെങ്കിലും ഒഫൻസുകൾ കമ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ എക്സ്ക്യൂസ് ചെയ്യും. എന്തിന്റെ പേരിലാണ് നിങ്ങൾ എക്സ്ക്യൂസ് ചെയ്യുന്നത്? ഒറ്റ കാരണമേ ഉള്ളൂ. ഒന്നാമത്തെ കാരണം, നിങ്ങൾ അറിഞ്ഞുകൊണ്ടല്ല മദ്യപിച്ചിരിക്കുന്നത്, ലഹരിക്ക് അടിമപ്പെട്ടിരിക്കുന്നത്. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ എന്താണോ ചെയ്യുന്നത് ആ പ്രവൃത്തി ഒരു തെറ്റാണ്, നിയമവിരുദ്ധമാണ് എന്ന് തിരിച്ചറിയാനുള്ള ബോധം നിങ്ങൾക്കില്ല. ഈ രണ്ട് ഇൻഗ്രീഡിയന്റും കൂടി വരുമ്പോൾ മാത്രമേ സെക്ഷൻ 23യുടെ ഡിഫൻസ് നിങ്ങൾക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. ഷോർട്ടായിട്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ ചോദിക്കുക. അപ്പോൾ ഇതിന്റെ ബാക്കി പാർട്ടുകൾ നമ്മൾ അടുത്ത ക്ലാസ്സിൽ പറയുന്നതായിരിക്കും. Thank you.